ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു യാത്രയിലേക്ക് നമ്മൾ തുടങ്ങുകയാണ്. യാത്രയിലേക്ക് ഇറങ്ങാനായിട്ടുള്ള പരിപാടി ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ദുഃഖ വെള്ളിയാഴ്ചയിൽ ഇന്ന് അവധിയാണ്, വേണു കിട്ടിയ അവധി. ഈ അവധി നമ്മളൊന്ന് ഒരു യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ശ്രമിച്ച രാവിലെ ശ്രമിച്ച പക്ഷേ നടന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയാവുന്നു. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏതാണെന്നും എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് പോകുക വഴി അറിയാം. എന്തായാലും നമ്മൾ ബാഗൊക്കെ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്ക് ബാഗൊക്കെ നമ്മൾ കയറ്റിക്കഴിഞ്ഞു. അപ്പം നമുക്കിനി ബൈക്ക് എടുക്കണം, നേരെ പോകണം. അപ്പോൾ യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് പോകെ പോകെ കാണാം, പറയാം. അപ്പം എല്ലാവരും കൂടെ കാണണം കേട്ടോ, എല്ലാവരും കൂടെ പോര്. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടെ, വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. അപ്പോൾ എല്ലാവർക്കും ഒരു ദുഃഖ വെള്ളിയാഴ്ച ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് യാത്രയിലേക്ക്. ആ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ ബൈക്കിൽ നമ്മൾ കയറി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ തപ്പി ഇറങ്ങുകയാണ്. ഡെസ്റ്റിനേഷൻ തപ്പി ഇറങ്ങി എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ യാത്രയിൽ വളരെ മനസ്സിലൊന്ന് രണ്ട് ഡെസ്റ്റിനേഷൻസൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റുമെന്നറിയില്ല. കാരണം പത്ത് നൂറ്റി മുപ്പത് കിലോമീറ്ററോളം വൺ വൺ സൈഡ് യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയൂ. നമ്മൾ ഇതാ വഴി ഒരുപാട് റോഡൊന്നും കാണിച്ച് ബുദ്ധിമുട്ടിക്കും. ഇതാ ഇവിടെ നമ്മളിപ്പോൾ ഈരാറ്റുപേട്ടയിൽ എത്തിയിട്ടുണ്ട്. ഈരാറ്റുപേട്ട ഈ പാലം കാണുമ്പം തന്നെ ഈരാറ്റുപേട്ടയുടെ മുഖച്ഛായയാണല്ലോ ഇവിടെ രണ്ട് ഈ ടൗണിലുള്ള രണ്ട് പാലങ്ങൾ. അപ്പോൾ പാലം കയറി ഈരാറ്റുപേട്ട കഴിഞ്ഞ് പാലം കയറി വരുന്നത് ഒരു ചുരം റോഡിലേക്കാണ്. നമ്മുടെ മേലുകാവ് മറ്റം മേലുകാവിലേക്കുള്ള ചുരം പാതയാണിത്. ഇതിലേ പോയി കഴിഞ്ഞാൽ ഇല്ലിക്കല്ല് ഇല്ലിക്കല്ല് ഇലവീഴാ പൂഞ്ചിറ എന്നീ റൂട്ടുകളിലൊക്കെ പോകുന്നവർക്ക് ഇതിലെയാണ് പോകാൻ കഴിയുക. അപ്പം മനോഹരമായ രീതിയിൽ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷങ്ങൾക്കുള്ളിൽ മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു റോഡാണ് ഇത്. ഇതിൻ്റെ വളരെ അപകടകരമായിട്ടുള്ള കർവുകളും ഒക്കെ ഉണ്ട് ഈ റോഡിൽ. അത് നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ യാത്ര ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് മഴയുള്ളപ്പം. ഇപ്പം ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ വേനൽക്കാലമാണ് എങ്കിൽ പോലും ഈ കാലാവസ്ഥ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസരമായ ഒരു സാഹചര്യമാണ് നമുക്കെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉച്ച കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ മഴ പെയ്തു തുടങ്ങി പെയ്യുന്നുണ്ട്. ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏപ്രിൽ മാസമാണ് എന്നൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് നമുക്കെങ്ങും കൃത്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റായിരുന്നു. മഴ മാത്രമല്ല, നമുക്ക് അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റിക്കവർ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒന്നും റെഗുലറായിട്ട് വീഡിയോ ഒന്നും വരാതിരുന്നത്. അപ്പം നമ്മൾ യാത്ര ചെയ്യാനായിട്ട് ഇന്നിപ്പം തീരുമാനിച്ചു എന്നതുകൊണ്ട് നമ്മളിനിയും എൻ്റെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് റെഗുലറായിട്ട് യാത്ര ചെയ്യണം എന്നുള്ളതാണ്. വീഡിയോസ് കണ്ടിന്യൂ കഴിഞ്ഞ പണ്ടത്തെ പോലെ ആഴ്ച രണ്ടെണ്ണമെങ്കിലും എത്തി വരത്തക്ക രീതിയിലുള്ള ഒരു കാര്യത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. പക്ഷേ ഇങ്ങനെ ആരോഗ്യവും അതുപോലുള്ള സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ തീർച്ചയായും നമുക്ക് യാത്രയിൽ നിന്ന് അവധി എടുക്കേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ എനിവേ എന്തായാലും നമ്മളിപ്പോൾ പോ ഇപ്പം നമുക്ക് ഈ മൂലമറ്റം, നമ്മളിപ്പം ഓടി ഓടി ഇവിടെ മൂലമറ്റം വരെ എത്തി. മൂലമറ്റം ടൗണിലേക്കുള്ള പാലമാണിത്. അപ്പം മൂലമറ്റത്തിൻ്റെ ഒരു കാര്യം അറിയാമല്ലോ, വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമുള്ള ജലം സംഭരിച്ച് വെക്കുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അപ്പം മൂലമറ്റം ടൗണിലൂടെ നമ്മളിങ്ങനെ വന്നിട്ട് മൂലമറ്റത്തുനിന്ന് ഡീവിയേറ്റ് ഡീവിയേഷൻ എടുത്തിട്ട് നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ കുളമാവ് ഭാഗത്തേക്കാണ് നമ്മൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. കുളമാവ് ഭാഗത്ത് ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷൻസ് നമുക്ക് കാണാനായിട്ടുണ്ട്. കഴിഞ്ഞ പണ്ട് നമ്മൾ പാൽക്കുളമേട്ട് യാത്ര ചെയ്തിട്ട് അന്ന് ഞാനും ജേക്കബും കൂടെ ആയിരുന്നു പോയത്. അപ്പം ആ യാത്രയിൽ ഞങ്ങൾ പാൽക്കുളമേട്ടിലേക്കുള്ള കഠിനമേറിയ ട്രക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് തീരെ അവശരായിട്ട് ഞങ്ങൾ രാത്രിയിൽ സത്യത്തിൽ ഈ മഴയായിരുന്നു, ഈ ചുരം പാതയിൽ പെട്ട അവസ്ഥയിലായിപ്പോയി. കാരണം അമ്മാതിരി വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്തൊരു വയ്യാഴിക ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്തായാലും അന്ന് രാത്രിയിൽ വന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ ഒന്നും കാണാൻ വേണ്ടിയൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ അന്ന് തൊട്ട് ഈ ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണണം, കാഴ്ചകളൊക്കെ ഒന്ന് കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ടോ ഇങ്ങോട്ടുള്ള യാത്ര നീണ്ടുപോയി എന്ന് തന്നെ പറയാം. അപ്പോൾ എനിവേ, അപ്പം നമ്മൾ ഇതാ ഈ ഇവിടെ ഈ വേറൊരു ഒരു കോമഡി എന്ന രീതിയിൽ ഇവിടെ നമ്മുടെ ഈ മൂലമറ്റം ടൗണിൽ കുറച്ചപ്പുറത്തായിട്ട് നമ്മൾ ഒന്ന് ഒരാളോട് ഒരു വഴി ചോദിച്ചൊരു ചേട്ടനോട്, ഈ കുളമാവിന് പോകുന്ന വഴി. അപ്പം പുള്ളിക്കാരൻ നേരെ മേളിലേക്ക്, അതായത് ആകാശത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ ആ മലയുടെ മണ്ടയിൽ കയറിക്കൊള്ളാൻ പറഞ്ഞു. നമ്മൾ ആ കുളമാവ് ടൗണിൽ നിന്നിട്ട് മേളിലോട്ട് നോക്കുമ്പോഴാണ് ആ മലയുടെ ഒരു സംഭവം മനസ്സിലാകുന്നത്. അത് നമുക്കന്ന് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് അറിയാൻ പറ്റും. അപ്പോൾ ആ കുളമാവ് ടൗണിൻ്റെ മുകളിൽ ആകാശം മുട്ടെ ആകാശത്തേക്ക് കുത്തനെ നിൽക്കുന്ന ആ മലയിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ചുരം പാതയാണ് എന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ റോഡ് പണിതിട്ടിരിക്കുന്നു എന്നതുകൊണ്ട് ആ യാത്രയ്ക്ക് വലിയ ആയാസമൊന്നുമില്ല. ഒരു നമ്മൾ സൂക്ഷിച്ചു പോയാൽ മതി, അപകടകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. മനോഹരമായ യാത്രയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ചുരം പാതയിലൂടെയൊക്കെ പോകുന്നത് മനോഹരമായ ഒരു യാത്രയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇവിടെ നമ്മൾ ചെല്ലുന്ന വഴിക്ക് ഒരു കുരിശുമലയുണ്ട്. ആ കുരിശുമല ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആയത് ആയതുകൊണ്ട് തന്നെ ആ കുരിശുമല നല്ല തിരക്കുണ്ടാവും.
കുരിശുമലയിലേക്കുള്ള തീർത്ഥാടകരുടെ പ്രവാഹം തന്നെ ഇന്നുണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അത്രയ്ക്കും പ്രശസ്തമായിട്ടുള്ളൊരു കുരിശുമലയാണത്. അപ്പോൾ ഒരുപാട് ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ കയറുന്നതിന് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നീടൊരു ദിവസം സാഹചര്യം അനു അനുവദിക്കുകയാണെങ്കിൽ അത് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കാം. എന്തായാലും നമുക്ക് പോയി നോക്കാം. പോയിട്ട് നമുക്ക് എന്താണ് അവിടുത്തെ അവസ്ഥ എന്നറിയാമല്ലോ. അപ്പം കഴിഞ്ഞ യാത്രയിൽ ഉണ്ടാവുന്ന ഇതുപോലുള്ള ചെറിയ ചലഞ്ചുകളും എന്താണ് ചെറിയ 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 തടസ്സങ്ങളുമൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളുടെ നിങ്ങൾ കാഴ്ചക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ മൊത്തത്തിലുള്ള ഒരു കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണം, എങ്ങനെയുണ്ട് എന്ന്, യാത്രാ വീഡിയോയുടെ ആ ഒരു മൊത്തത്തിലുള്ള ക്വാളിറ്റി ഇതൊക്കെ ഒന്ന് ഒന്ന് വിലയിരുത്തിയിട്ടൊന്ന് പറയണം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഉത്സാഹം കിട്ടും. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ ചുരത്തിലെ ഈ ഒരു കർവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കർവിൻ്റെ ഈ നിവർന്നു വരുമ്പോൾ റോഡിന് നടുക്കായിട്ടൊരു കിണറുണ്ട്. വഴിക്കിണറെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. വഴിക്കിണർ ചുരം, വഴിക്കിണർ കർവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ചരിത്രം ഐതിഹ്യമൊന്നും എനിക്കറിയില്ല. എന്താണ് എന്തായാലും അവിടെ ഒരു കിണറുണ്ട്. ആ കിണർ അവർ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ആ കിണറെല്ലാം വേ നല്ല പുറം മൂടിയൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് തന്നെ സംരക്ഷിച്ചിട്ടാണ് റോഡ് പണിതിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. വഴിക്കിണറെന്നാണ് ഈ പ്രദേശത്തിൻ്റെ പേര് അറിയപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തുമ്പച്ചി കുരിശുമലയാണിത്. തുമ്പച്ചി കുരിശുമലയുടെ ആ ഭാഗമാണിത്. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട് ഇന്ന് കുരിശുമലയായിട്ട്. കുരിശുമല പ്രകേറ്റമൊക്കെ കയറിയിട്ട് അവർ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിൽ പാസ് ചെയ്യുന്ന ഈ സമയം തന്നെ ഏകദേശം മൂ രണ്ട് രണ്ടര കഴിഞ്ഞിട്ടുണ്ട്, മൂന്ന് മണി അടുത്തോളം ആയിട്ടുണ്ട്. അപ്പം തീർച്ചയായും നമ്മൾ ഈ കാണുമ്പം കുരിശുമല കയറ്റത്തിൻ്റെ ആ പീക്ക് ടൈമൊക്കെയാണ് ഏകദേശം ഇത്. പിന്നെ ചർച്ചുകളിൽ നിന്നൊക്കെ ഗ്രൂപ്പായിട്ട് വരുന്നവരൊക്കെ കയറി കുറേയധികം ആൾക്കാർ മുകളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തൊട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാമൊക്കെ ആണെന്ന് തോന്നുന്നു. എന്തായാലും കുരിശുമല കയറ്റം ഇന്ന് ഭക്തജനങ്ങളെല്ലാം വളരെ നന്നായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും കുരിശുമലയിലേക്ക് ഇന്ന് കയറാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്തൊരു ദിവസം വന്നിട്ട് ഇതുപോലെ തുമ്പാച്ചി കുരിശുമല ഇവിടെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമ്മൾ നമ്മുടെ യാത്ര മുകളിലേക്ക് തന്നെ പോകാം. ഇവിടെ എങ്ങും നിർത്തി നമുക്ക് സമയം കളയാനില്ല. മഴക്കാർ ഏകദേശം ആകാശം മേഘാവൃതമായിട്ടുണ്ട്. മഴയൊക്കെ ഇരുണ്ട് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഈ ചുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞായിരിക്കും, കോടയായിരിക്കും ഇതിലെ കയറി വരുന്നത്. പിന്നെ വാഹനങ്ങളൊക്കെ ഓടിച്ച് പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ചുരം പാതയാണിത്. അതായത് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടിക്കാനം ചുരത്തിനെ കഴിഞ്ഞ് അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ള ഒരു ചുരം ആണ് ഈ ചുരം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാനിപ്പോൾ ഇത്രയും വന്നതിൻ്റെ വെളിച്ചത്തിൽ, ഇതിനു മുമ്പ് രാത്രിയിൽ യാത്ര ചെയ്തതിൻ്റെ വെളിച്ചത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാനിത് പറയുന്നത്. എനിക്ക് എന്തായാലും ഈ കാഴ്ചകൾ നമ്മൾ തുടരുകയാണ്. നമുക്ക് മുന്നോട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വഴി വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഇവിടുത്തെ ഒരു കാഴ്ചയാണ്, പ്രധാനപ്പെട്ട കാഴ്ചയാണ് നാടുകാണി പവലിയൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ മൂലമറ്റം ജംഗ്ഷനിൽ നിന്നിട്ട് മൂലമറ്റം റോഡിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പം കാണുന്ന വലിയൊരു എടുപ്പ് പോലെ ഒരു വലിയ ഒരുപാട് ഉയരത്തിൽ ആകാശം മുട്ടി നിൽക്കുന്ന ഒരു എടുപ്പ് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് നാടുകാണി പവലിയൻ. അപ്പോൾ നമ്മൾ ആ കാഴ്ച ഒന്ന് കണ്ടിട്ട് പോകാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് നാടുകാണി പവലിയനിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പ് വന്നിട്ടുള്ളവർക്കും മറ്റു കാര്യങ്ങൾ മറ്റ് രീതിയിലൊക്കെ അറിവുള്ളവർക്കൊക്കെ അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്താം. എന്തായാലും നാടുകാണി പവലിയൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ ഇരുപത്തഞ്ച് രൂപ ഒരാൾക്ക് പാസ് എടുക്കണം. പാസ് എടുത്തതിന് ശേഷം നമുക്ക് ബൈക്ക് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന്, നമുക്കധികം സമയം ഇവിടെ ഇല്ല, ജസ്റ്റ് ഒന്ന് കണ്ട് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. നമുക്ക് മഴയ്ക്ക് മുമ്പ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എല്ലാം പൂർത്തീകരിക്കണമെന്ന് വിചാരിക്കുന്നു.
കുളമാവ് നാടുകാണി പവലിയനാണ്. ഇവിടേക്ക് പ്രവേശനം ഇരുപത്തഞ്ച് രൂപ പാസും വേണം. പാസ് എടുത്തെങ്കിൽ മാത്രമേ ഇവിടേക്ക് കയറാൻ പറ്റൂ. ഇരുപത്തഞ്ച് രൂപ. നമ്മളെ ഇങ്ങ് താഴെ മൂലമറ്റം ടൗണിൽ നിന്നിട്ട് ആ റോഡ് നിന്നിട്ടാണ് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഈ കാഴ്ച കണ്ടത്. അവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞു, ഇതാ ഈ മലയുടെ മണ്ട കയറിക്കോളാം. ഇതാ മൂലമറ്റം നമ്മൾ വന്ന റോഡാണ് കാണുന്നത്. അത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഓ ധന്യ കാഴ്ച ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നു കേട്ടോ. ഒരു വെള്ളച്ചാട്ടം, ഒരു തോട്, മൂലമറ്റം ടൗൺ. ഇതാണ് പവലിയൻ. നാടുകാണി പവലിയൻ കാണുക നമ്മളിവിടെ കാണണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇന്നാണ് സാധിച്ചത്. എന്തായാലും നോക്കാം.
Suicide point. സംഭവം അതല്ലേ? മൂലമറ്റം ആ റോഡിൽ നിന്നാ ഇങ്ങോട്ട് നോക്കിയേ.
ഏതാ?
അവിടെ ആ റോഡിൽ നിന്നിട്ടേ ഒരു ചേട്ടനോട് വഴി ചോദിച്ച്, നിങ്ങൾ ദേണ്ട ഇങ്ങോട്ട് ഈ മലയുടെ മണ്ട കയറിക്കോളാം.
ആ ആ
അവിടെ നിന്ന് കാണാം ഇത്, ആ റോഡിൽ നിന്ന്.
അത് നമ്മുടെ ആ അല്ല ആ മൂലമറ്റം അതല്ലേ നമ്മുടെ അശോകവലയില്ലേ?
അത് മൂലമറ്റോ? അത് ഏതാ? ഉം അതെ അതെ അതെ. ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് ആ അങ്ങോട്ട് പോകുന്ന വഴി അത് എനിക്ക് തോന്നുന്നു ഏലപ്പള്ളി.
ഏലപ്പള്ളി ഏലപ്പള്ളിക്ക്
ആ ഏലപ്പള്ളി.
അതിലെ കയറിയ വാഗമണ്ണൊക്കെ കയറി.
ആ വാഗമണ്ണി പോവാം. ഇതുവഴി എന്തുവാ? ഓ, പുള്ളിക്കാനം വഴി.
ആ പുള്ളിക്കാരൻ.
ഇതിലെ പോയാലും പുള്ളിക്കാനം പോവാം.
ആ ഇതിലെ പോയി കഴിഞ്ഞാൽ നമ്മള് അവിടെ ചെന്നിട്ട് വേണം പോകാനായിട്ട്. ആ
കുളമാവ് ചെന്നിട്ട്
കുളമാവി ചെന്നിട്ടാണോ തിരിയത്? ഇവിടെ തിരിയോ?
കുളമാവിൻ്റെ മേളിൽ നിന്നാണ് തിരിയുന്നത് തോന്നുന്നല്ലേ?
ആ
ആ, എനിക്ക് കുളമാവിൽ പോകണം. ഉപ്പ് ഉപ്പുന്ന് എൻ്റെ Pathanamthitta.
നിങ്ങൾ വീട്
എവിടാ?
ആ ഞങ്ങള് ഇവിടെ തൊടുപുഴ.
തൊടുപുഴയാ. ആ അത് ശരി. ഇന്നാളെ ഒരു ദിവസം വന്നപ്പോൾ ഇതിലെ രാത്രിയിലാണ് പാസ് ചെയ്തത്. അപ്പം പിന്നെ ഒന്നും കാണത്തില്ലായിരുന്നു.
ആ അന്നേരം കയറാൻ പറ്റില്ല. അല്ല ചില സമയത്ത് വരുന്ന സമയത്ത് ഇവിടെ മഞ്ഞൊക്കെ ആണെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല.
ആ ഒന്നും കാണത്തില്ല.
പിന്നെ ഇവിടെ ഇങ്ങോട്ട് എൻട്രൻസ് തന്നെ വൈകിട്ട് അഞ്ചു മണി വരെ ഉള്ളെന്ന് തോന്നുന്നു. അതിന് ഗേറ്റ് വിട്ടു.
ഉള്ളല്ലേ? ഓ ശരി. റിസോർട്ടും ഉണ്ട്, മേളിലൊരു റിസോർട്ടുണ്ട്.
ആ നേരത്തെ ഇവിടെ റിസോർട്ടൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
വഴിയില്ല. ആ റിസോർട്ട് ഈ റിസോർട്ടിലേക്ക് മുകളിലേക്ക്.
ആ നേരത്തെ പാസും ഇല്ലായിരുന്നു.
ആ നല്ല പാസ്സൊന്നുമില്ല, ചുമ്മാ ഫ്രീ അല്ലേ. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴത്തെ ഈ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നു, ഇതില്ലായിരുന്നു.
അതേ ഉള്ളായിരുന്നു, ഇതില്ലായിരുന്നു. പാർക്ക്. ആ
ഫ്രണ്ട്സ്, അപ്പം നാടുകാണി പവലിയൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനും നന്നായിട്ട് തന്നെ ആസ്വദിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞും വ്യൂ ഇന്ന് കിട്ടുന്നുണ്ടായിരുന്നു. കാരണം അക്കരെ മലയൊക്കെ ഏകദേശമൊക്കെ പുകഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ പോലും കാഴ്ചകൾ കിട്ടുന്നുണ്ടായിരുന്നു. മഞ്ഞ് കയറി കോട കയറി ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇന്നിപ്പം നാടുകാണിപ്പാലിൽ ഉണ്ടായിട്ടില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അതിനെ കഴിഞ്ഞും വലിയ ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്യും. ഇനി എന്തായാലും നാടുകാണിപ്പാലിലെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ഇനി ഒട്ടും സമയം കളയാതെ തന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൂടുതൽ നമ്മളിവിടെ നിന്നില്ല. കാരണം നമുക്ക് പോകാൻ ഒരുപാട് വേറെ സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. മഴയ്ക്ക് മുമ്പ് തീർക്കണം എന്നതുകൊണ്ട് നമ്മൾ നേരെ ആ വഴിയിലേക്ക് വരികയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ എഡിറ്റിങ്ങും അങ്ങനെ അതുപോലുള്ള യാത്രാ വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദമായിട്ടുള്ളൊരു കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം.